പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ്.
എവിടെ പോയാലും എന്റെ അച്ഛനമ്മേന്റെ കൂടെ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഇതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എന്റെ ആ ഒരു പ്ലേ സ്കൂൾ ടൈമൊക്കെ ഓർമ്മ വന്നെ. പണ്ട് ഞാൻ രംഗപൂജ ചെയ്യുന്ന സമയത്ത് എന്റെ താലം എടുത്തോണ്ട് ഒരു കുട്ടി പോയി കളഞ്ഞു. എന്നിട്ട് ഞാൻ കൈയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയാണ് ഇവിടെ പ്രോപ്പർട്ടീസിന് വേണ്ടി തലടിക്കുന്നതൊക്കെ കണ്ടു. അപ്പൊ എനിക്ക് എന്റെ ഒരു മെമ്മറീസ് ആണ് വന്നിട്ടുള്ളത്. എന്ത് ക്യൂട്ടായിട്ട് അവർ ചെയ്യുന്നു. ആ ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള ആ ഒരു കാലഘട്ടത്തിലേക്കൊക്കെ തിരിച്ചു പോകാനായിട്ട് ഓരോ നിമിഷവും കൊതിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇരുന്നപ്പോ. ഒത്തിരി സന്തോഷം വരാൻ പറ്റിയാലും നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയാലും. അതുപോലെ തന്നെ പത്തരമാറ്റ് എല്ലാവരും കാണാറുണ്ടോ? അറിയോ ഞങ്ങളെയൊക്കെ? ഞങ്ങളിവിടെ
എന്താ ആരും ഒന്നും പറയാത്തെ? ഉണ്ടോ? കാണാറുണ്ടോ? ഉണ്ട്.
അമ്മമ്മ മാത്രമേ.
അമ്മമ്മ മാത്രമേ ഉള്ളൂ.
അമ്മമ്മ വന്നപ്പോഴേ പറഞ്ഞു ഞാൻ കാണാറുണ്ട്. എന്നൊന്ന് കൈ പൊക്കി. ആരൊക്കെ ഇതിൽ പത്തരമാറ്റ്
ആരൊക്കെ കാണുമെന്നൊന്ന് പറയാമോ?
അപ്പൊ ഇനി കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും രാത്രി 8:30 ടു 9 മണി വരെ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് തരണം. ആ TV ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ കാണിക്കാൻ നല്ലൊരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും. അത്രേ പറയാനുള്ളൂ. Okay, thank you.
Nayana പറയുന്ന കൂട്ടത്തിൽ അവന്റെ ചെറുപ്പത്തിലെ മിസ്സിങ്ങിനെ കുറിച്ച് പറഞ്ഞു. നമ്മള് സ്മിത ചേച്ചിക്ക് ആ മിസ്സിങ് വന്നപ്പോ നമ്മളത് മാറ്റി കൊടുത്ത പോലെ നമുക്ക് നയനയുടെ ആ ഒരു മിസ്സിങ് നമുക്ക് മാറ്റി കൊടുക്കാം. അതിന് മുമ്പ് രശ്മി ചേച്ചിക്ക് എന്താ പറയാ?
എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷവും എനിക്കിവിടെ വരാൻ സാധിച്ചത് വളരെ സന്തോഷം. അതിന് നമ്മുടെ വിവിധയോട് വലിയൊരു thank you പറയാണ്. അതുപോലെ ജീത്ത ചേട്ടനോടും. വിവിധ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് നമ്മുടെ പത്തരമാറ്റി വെച്ചിട്ടാണ് കേട്ടോ പരിചയപ്പെടുന്നത്. ഒരു കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇവിടെ ജോയിൻ ചെയ്തത്. പക്ഷേ നല്ല, എന്താ പറയാ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറും ഒക്കെയാണ് വിവിധ. ഞാൻ നമ്മുടെ അടുത്തായാലും ഭയങ്കര ഒരു എന്താ, നല്ല സ്വീറ്റാണ് കക്ഷി. നാണയൊന്നുമല്ല, ഉള്ളതാ. അപ്പോ വളരെ സന്തോഷം. എല്ലാ കുട്ടികളും നന്നായി പെർഫോം ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ വർഷവും ഞങ്ങൾ ഇന്ന് ചിരിക്കുന്നുണ്ട്. കാരണം അവരുടെ ആ ക്യൂട്ട്നെസ് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷമാണ് മനസ്സിന്. അപ്പൊ ഈ വർഷം നന്നായി അവർ പെർഫോം ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും thank you.
Rashmi ചേച്ചിക്ക് മിസ്സിംഗ് ഉണ്ടോ പഴയ സ്കൂൾ കാലഘട്ടം ഡാൻസ് പെർഫോമൻസ് ഒക്കെ?
അവിടെ ഇരുന്നപ്പോ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവര് കളിക്കുന്ന കണ്ടിട്ട് എനിക്കും കളിക്കണം എന്ന് എന്റെ അടുത്ത് ചെവിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സത്യമായിട്ടും.
ഓൾറെഡി ചെറുപ്പത്തിൽ ഡാൻസും പാട്ടും മിമിക്രി ഒക്കെ ഉണ്ടായിരുന്ന ആളാന്ന് എനിക്കറിയാം. നമുക്ക് പാട്ട് വേണോ? അത് കഴിഞ്ഞിട്ട് ഡാൻസ് ഉണ്ട്. രണ്ടുപേരുടെയും ഡ്യുവൽ ഡാൻസ് ഉണ്ട്, ഡ്യുവൽ പെർഫോമൻസ്. അതിന് മുൻപ് നമ്മൾ ആദ്യം തന്നെ ദേവയാനിയുടെ ആ ഒരു കലാഹൃദയം തിരിച്ചറിയാനായിട്ട് പോവുകയാണ് ഈ ഒരു വേദിയിൽ. മിമിക്രി പാട്ടൊക്കെ ചെയ്യാറുള്ള ആളാണെന്ന് എനിക്കറിയാം. അപ്പോ മിമിക്രി ചെയ്താലോ?
വേണ്ട, സത്യമായിട്ട് ഇപ്പൊ എനിക്ക് അതിനുള്ള മൂഡ്.
അല്ല, വേണ്ട. ഒരു പാട്ട് പാടാനുള്ള മൂടുണ്ടോ? രണ്ടുപേരും.
അവിടെ വേണ്ടെന്ന് പറയുന്നുണ്ട്.
ഇല്ലില്ല, നമുക്കൊരു ഡാൻസ്
ഓക്കെ, എന്നാ ഡാൻസ്, മിമിക്രിയും പാട്ടൊക്കെ പിന്നെ. ഇപ്പൊ നമ്മുടെ ഡാൻസ്, നയന ഓൾറെഡി ഒരു ഡാൻസർ ആണ്. ഡാൻസർ ആയതുകൊണ്ട് അതിന്റെ ഒരു എന്താ പറയാ, ഡെവലപ്മെന്റിനെ ഉദ്ദേശിച്ചുകൊണ്ട് സീരിയലിലേക്ക് വന്ന ആളാണെന്നൊക്കെ എനിക്കറിയാം, അല്ലെ? അപ്പൊ അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു ഡാൻസ് പെർഫോമൻസ് ആണ്. പാട്ട് റെഡിയല്ലേ? പാട്ടൊക്കെ അവിടെ സെറ്റ് ആണ്. അപ്പൊ രണ്ടുപേരെയും
ഇവിടെ നയനയുടെ അച്ഛനും അമ്മയും കൂടി വന്നിട്ടുണ്ട്.
അപ്പൊ അവർക്ക് നമ്മൾ ഈ കുട്ടികളുടെ പെർഫോമൻസ്, നമ്മുടെ കുഞ്ഞു കുട്ടികളുടെ പെർഫോമൻസ് കാണാൻ പാരന്റ്സ് ഇരിക്കുന്ന പോലെ തന്നെ അച്ഛനും അമ്മയ്ക്കും നമ്മുടെ നയനയുടെ പെർഫോമൻസ് കാണാൻ ഇവിടെ കുട്ടികൾ ഈ ഒരു സ്റ്റേജ്.
അതെ അതെ അതെ.
എനിക്ക് ഈ വേദിയിൽ ഒരു കാര്യം പറയാനുള്ളത്, എന്റെ അച്ഛനമ്മ അവരില്ലെങ്കിൽ ഞാനില്ല എന്നുള്ളതാണ്. കാരണം അല്ല, അതായത് എന്റെ ചെറുപ്പം മുതൽ തന്നെ ഇപ്പോഴും കണ്ടില്ലേ ആ ഒരു സപ്പോർട്ട്, എവിടെ പോയാലും എന്റെ അച്ഛനും അമ്മേന്റെ കൂടെ ഉണ്ടാവും.
അത് ഞങ്ങൾക്കറിയാം.
അപ്പൊ നിങ്ങൾ പാരന്റ്സ് ഇങ്ങനെ തന്നെ ആയിരിക്കണം കേട്ടോ. കുട്ടികളെ പഠിക്കാൻ വേണ്ടിയിട്ട് മോട്ടിവേറ്റ് ചെയ്യണം, വേണ്ടെന്ന് ഞാൻ പറയില്ല. കാരണം നല്ലൊരു ജോലി എല്ലാം വേണ്ടതാണ്. അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും കലാവാസനകളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രൊമോട്ട് ചെയ്യണം. അതിന്റെ ഒരു റിക്വസ്റ്റ് ആണ് നിങ്ങൾ പാരന്റ്സിന്റെ അടുത്ത്.
സത്യം പറഞ്ഞാൽ നയന പറഞ്ഞത് ശരിയാട്ടോ. കാരണം നമുക്ക് അതായത് ചില കുട്ടികൾ പഠിത്തത്തിൽ നല്ല ഇന്റലിജന്റ് ആയിരിക്കും, ചിലവർ പാട്ടായിരിക്കാം, ഡാൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒക്കെ ഉള്ള ഒരുപാട് കുട്ടികളുണ്ടാവും. ചിലവർ അത് പ്രോത്സാഹിപ്പിക്കില്ലല്ലേ പൊതുവെ, പഠിക്കണം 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 ഇല്ലാന്നല്ല, പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മുടെ ആ ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്തായാലും അതും കൂടെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണമെന്നേ ഞങ്ങൾ എല്ലാവരും പറയുള്ളൂ കേട്ടോ. നയനമോള് പറഞ്ഞ പോലെ തന്നെ എന്നെയും വലിയൊരു സപ്പോർട്ടാണ് ആഫ്റ്റർ മാരേജ്. അതായത് എൻ്റെ ഹസ്ബൻഡ് രാഹുൽ. രാഹുലേട്ടാ ജസ്റ്റ് ഒന്ന് എണീക്കൂ, പ്ലീസ്.
ഇത്രയും സപ്പോർട്ട് കൊടുക്കുന്ന ഒരു ഹസ്ബൻഡിനെ എല്ലാവരും ഒന്ന് കാണട്ടെ അല്ലേ?
അതെ അതെ, ഭയങ്കര സപ്പോർട്ടാണ്. അതൊരു വലിയ ഒരു ദൈവാനുഗ്രഹമായിട്ട് ഞാനും കരുതുന്നു. Thank you. മോനും ഉണ്ട്.
ഹസ്ബൻഡും മോനും വന്നിട്ടുണ്ട് അല്ലേ?
അതെ അതെ
പാരന്റ്സ് കുട്ടികളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യണം, അതുപോലെ നമ്മള് കണ്ടുപഠിക്കണം അല്ലേ? ഹസ്ബൻഡ് വൈഫിനെ എങ്ങനെ സപ്പോർട്ട് ചെയ്യണമെന്ന് കണ്ടുപഠിക്കണം അപ്പൊ എന്തായാലും നമുക്ക് പെർഫോമൻസ് ചെയ്താലോ?
അതെ അതെ, സത്യമാണ് സത്യമാണ്.
നമ്മുടെ ഒരു ഡാൻസ് പെർഫോമൻസ്. എല്ലാവരും വെയിറ്റിംഗ് ആണ് നിങ്ങളുടെ ഒരു പെർഫോമൻസിനായിട്ട്. അവിടെ പാട്ട്, ഏത് പാട്ട് കൊടുക്കണം ഈ അമ്മയ്ക്കും മകൾക്കും എന്നുള്ള ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങള് നയന മോളെന്ന് തന്നെയാണോ ചേച്ചി രശ്മി ചേച്ചി വിളിക്കുക?
അതൊക്കെ ആയിക്കോട്ടെ, നന്നായി പാടില്ലേ?
നയന മോളെന്ന് തന്നെയാണോ എപ്പോഴും വിളിക്കുക?
അപ്പു അപ്പു എന്ന് വിളിക്കുന്ന കാരണം എൻ്റെ ചേച്ചിയുടെ മോളുടെ പേരാണ് അപ്പു. അപ്പൊ ഞാൻ അവളെ എപ്പോഴും അപ്പു അപ്പു എന്ന് വിളിച്ചിട്ട് ചില ദിവസങ്ങൾ ഒരു പ്രാവശ്യം അങ്ങനെ മൂന്നാല് ട്രിപ്പ് എനിക്ക് അവളുടെ പേര് എന്റെ വായിൽ വന്നില്ല, അപ്പു അപ്പു തന്നെ വിളിച്ചോണ്ടിരുന്നു. പക്ഷെ അത് അവള് വിളി കേൾക്കുമായിരുന്നു. അങ്ങനെ പിന്നെ അങ്ങ് അപ്പു ആയത്.
വിളിക്കുമ്പോഴും നയന മോളെന്ന് വിളിച്ചേ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി നിങ്ങൾ റിയൽ ലൈഫിലും ഇങ്ങനെ ഈ പേരൊക്കെ അങ്ങോട്ട് അമ്മ എന്നാണോ വിളിക്കുക?
അല്ല, ഞാൻ ചിപ്പി എന്നാണ് പേര്. അങ്ങനെ വിളിക്കുക. അപ്പൂന്നാണ് എന്നെ വിളിക്കാറ്, നയനമോളെന്ന് വിളിക്കാറില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ട് അപ്പൂന്ന് വിളിച്ചാൽ നിങ്ങൾക്ക് ആർക്കും റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ വിളിച്ചതാ.
അപ്പോഴേ അപ്പു എന്ന് വിളിച്ച സമയത്ത് ശരിക്കും നമ്മുടെ പേര് അപ്പു അല്ലല്ലോ, പിന്നെ എന്തുകൊണ്ട് വിളി കേട്ടെ?
എന്നെ നോക്കിയിട്ടല്ലേ വിളിച്ചത്, അപ്പൊ എനിക്കറിയാലോ എന്നെയാന്ന്.
അപ്പൊ ഓക്കെ, ഇപ്പൊ കൺവിൻസ്ഡ് ആയിട്ടുണ്ട്. എന്റെ ഡൗട്ട് ഒക്കെ ക്ലിയർ ചെയ്തു. പാട്ടൊക്കെ സെറ്റ് അല്ലേ? അപ്പൊ നമുക്ക് ഡാൻസ് തുടങ്ങാം.
റെഡിയല്ലേ? ഓക്കെ.
അടിപൊളിയായല്ലേ?
ഇനിയിപ്പോ നമുക്ക്
ഒരു ആശംസാ പ്രസംഗത്തിനായിട്ട് ഡോക്ടർ ലെറീറ്റ ചീരനെ ക്ഷണിക്കുകയാണ്.
അതെ,
നമ്മുടെ സ്കൂളിലെ കുട്ടിയുടെ പാരന്റ് ആണ് അല്ലെ?
തീർച്ചയായിട്ടും. എന്തായാലും നമ്മുടെ ഈ പ്ലേ സ്കൂളിലെ പേരൻസിന്റെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. നമ്മുടെ ഇവർക്ക് ജോലി സമയത്തോ അല്ലെങ്കിൽ ഇവരുടെ ലിഷർ ടൈമിൽ കുട്ടികളുടെ ആവശ്യമുള്ള സമയങ്ങളിൽ നമ്മുടെ പ്ലേ സ്കൂളിൽ വിടുക. അതുപോലെ തന്നെ ഈ പ്ലേ സ്കൂളിൽ വേണ്ട എന്തൊക്കെ നിർദ്ദേശങ്ങളുണ്ട് അതൊക്കെ ചെയ്തു തരുന്ന നമ്മുടെ പേരൻസിന്റെ ഭാഗത്തുനിന്ന് ഒന്നോ രണ്ടോ പേരെ നമ്മൾ ആശംസയ്ക്കായിട്ട് നമ്മൾ പറഞ്ഞപ്പോൾ രണ്ട് കൈയും നീട്ടി അവർ സ്വീകരിച്ച് ഞങ്ങൾ ചെയ്തോളാം എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് ആശംസയ്ക്കായിട്ട് വന്ന ഈ മേഡത്തിന് മൈക്ക് കയറുന്നു.